ഇപ്പം നമ്മൾ വീട്ടു ജോലിക്കായിട്ട് ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ദൂരെ നിന്ന് വന്ന അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കാം. അങ്ങനെ വെക്കാറില്ലേ? ചിലവർ ജോലിക്ക് പോകുന്ന ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, പാത്രം കഴുകാനും തുണി അലക്കാനും അല്ലെങ്കിൽ അടിച്ചു വാരി തുടയ്ക്കാനും അങ്ങനെയുള്ള ജോലിക്കൊക്കെ നമ്മൾ സ്ഥിരം ആളെ വെക്കാറുണ്ട്. സ്ഥിരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം അങ്ങനെയൊക്കെ ആയിരിക്കും വെക്കാറ്. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ളവരെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. അതായത് ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അതിന് മുമ്പേ ചിലവർ വന്ന് അടിച്ചു വാരി തുടയ്ക്കലും പാത്രം കഴുകലൊക്കെ ചെയ്തിട്ട് പോകും. അപ്പോൾ അവർക്ക് ഒരു നിശ്ചിത തുക ഒരു ദിവസം ചിലപ്പോൾ 400 ചിലപ്പോൾ 500 അങ്ങനെയൊക്കെ ഒരു പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. ആ തുകയായിരിക്കും നമ്മൾ കൊടുക്കാറുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ രാവിലെ വന്നു അടിച്ചു വാരി തുടച്ചു, കാലത്തുണ്ടായിരുന്ന തലേദിവസത്തെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകിയിട്ടു. ചിലപ്പോൾ മെഷീനിലായിരിക്കും കേട്ടോ, മെഷീനിൽ കഴുകി ഉണക്കി അവർ ചിലപ്പോൾ അഴയിലിട്ടേച്ച് പോവുമായിരിക്കും. പാത്രങ്ങളുണ്ടെങ്കിൽ അത് ആ രാവിലെ വരെ ഉള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടായിരിക്കും ഈ ജോലിക്കാർ പോണത്. അത് പോണത് ഓക്കെ. പക്ഷേ അവർ ഇവിടെ നിന്നും പിന്നെ പോകുന്നത് ചിലപ്പോൾ അടുത്ത വീട്ടിലേക്ക്, അതായത് അവർ ചിലപ്പോൾ 1-2 മണിക്കൂർ ഓരോ വീടുകളിലും പണിയെടുക്കുന്നുണ്ടാവും, ശരിയല്ലേ? കാരണം ഒരേ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഒരു വീട്ടിലും പണിയെടുക്കണ്ടാവില്ല. അങ്ങനെ ഓരോ വീടുകളിലും 2-3 മണിക്കൂർ പണിയെടുത്ത് അങ്ങനെ ഒരു ദിവസം തന്നെ 3-4 വീടുകളിൽ അവർ കവർ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഇപ്പം നമ്മളുടെ വീട്ടിൽ രാവിലെ തന്നെ എന്തൊക്കെയായാലും എത്ര നല്ല കുടുംബമാണെങ്കിലും ഭാര്യയും ഭർത്താവും മക്കളും ഒരു എന്തെങ്കിലും ഒരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവാറുണ്ട്, സത്യമല്ലേ പറയണത്? ചിലപ്പോൾ നമ്മുടെ ടെൻഷൻ കൊണ്ടായിരിക്കാം, ജോലി തിരക്ക് ആ ഒരു ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ ടെൻഷനായിരിക്കാം, സാമ്പത്തിക ടെൻഷനായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ കൂട്ടത്തിൽ ഇതൊക്കെ ഈ പണിക്ക് വരുന്നവർ, അതായത് ജോലിക്കാർ കേൾക്കണുണ്ടാവും. നമ്മൾ ചിലപ്പോൾ പറയണത് നമ്മൾ നിയന്ത്രണം വിട്ട് പറയും, നമ്മൾ മറ്റു പരിസരബോധമില്ലാതെ പറയും. ദേഷ്യം വരുമ്പോൾ ഭാര്യയും ഭർത്താവും ചിലപ്പോൾ രാവിലെ ഓഫീസിൽ പോണയ്ക്ക് മുമ്പ് ഒരടി ഉറപ്പാണ്. ഏത് വീട്ടിൽ നോക്കിക്കോ, എന്തൊക്കെ നല്ല സന്തോഷമായിട്ട് ഇരുന്നാലും ഒരടി ഉറപ്പാന്നുള്ളത് കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ദേഷ്യത്തിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് ചിലപ്പോൾ എന്തെങ്കിലും നിസ്സാര കാര്യമായിരിക്കാം. ഏതെങ്കിലും ഒന്ന് കണ്ടില്ല, അപ്പോൾ അത് കിട്ടിയില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാവും. ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ചിലപ്പോൾ അങ്ങനെയും കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ പറയുന്ന കാലത്ത് ജോലിക്കാർ കേൾക്കണുണ്ടാവും. അവർ അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഇവിടത്തെ കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ അവിടെ പോയി വിളമ്പി കൊടുക്കാറുണ്ടാവും. ഈ ഇവിടെ നടക്കണത് അവിടെ പോയി പറയുക, അവിടെ നടക്കണത് മറ്റൊരു വീട്ടിൽ പോയി പറയുക, ഇങ്ങനെ മൊത്തം അവർ ഒരു ദിവസം എവിടെയെല്ലാം പണിക്ക് പോകണുണ്ടോ ആ 4-5 വീടുണ്ടെങ്കിൽ ആ 5 വീട്ടിലെ വിശേഷങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വേലക്കാരി മുഖാന്തരം എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് അറിയാമോ? ഇപ്പം ഞാൻ പറയണമെന്ന് കരുതി എല്ലാ വീട്ടിലും വഴക്കുന്ന അടിയാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, ചില സമയത്ത് ദേഷ്യത്തിൽ നിയന്ത്രണം വിട്ട് നമ്മൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആ സമയത്താണല്ലോ ഈ ഭാര്യയും ഭർത്താവും കൂടുതലും സമയം കണ്ടുമുട്ടണത് അങ്ങനെയായിരിക്കുമല്ലോ. രാത്രി വന്നു ജോലി കഴിഞ്ഞു ടയർഡായി കിടന്നുറങ്ങി രാവിലെ ആയിരിക്കും ചിലപ്പോൾ തലേദിവസത്തെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഓഫീസിലെ കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അങ്ങനെ ഒന്നും രണ്ടും ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പൈസ ഏതെങ്കിലും ലോൺ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കശപിശ എന്തായാലും ഉണ്ടാവാറുണ്ട്. അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോഴും ഞാൻ പറയണത് എന്താ വെച്ചാൽ കുറച്ച് നിയന്ത്രിക്കുക. ഈ ജോലിക്കാരും ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ മനസ്സിലുള്ളതൊക്കെ നമുക്ക് വിളിച്ചു പറയാം. കുറച്ച് നമുക്കൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. പക്ഷേ ഈ ജോലിക്കാർ വീട്ടിലുള്ളപ്പോൾ ഒരിക്കലും അങ്ങനെ ഒച്ച ബഹളം കൂട്ടി ഭാര്യയും ഭർത്താവും ഒരു അടി ഉണ്ടാക്കണം. അടി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റം അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, വാക്ക് കൊണ്ടുള്ള അടി. അതൊരിക്കലും പാടില്ല എന്നാണ് ഞാൻ പറയണത്. 100-ൽ 99 പേരും ഈ ജോലിക്ക് വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണി കൂട്ടുന്നവരായിരിക്കും. ഒരാൾ അല്ലെങ്കിൽ രണ്ടാളായിരിക്കും മര്യാദയുടെ രീതിയിൽ എല്ലാ കുടുംബത്തിലുള്ളതാണെന്ന് കുറച്ച് തിരിച്ചറിവുള്ളവർ ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താ പറയുക ഏഷണി പറയുന്ന ഒരു തരത്തിലുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സ്വയം നിയന്ത്രിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, ചിലപ്പോൾ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ പറയരുത്. നമുക്ക് ചിലപ്പോൾ കടമുണ്ടാവും, ലോൺ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് നമുക്ക് കിട്ടാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാനുണ്ടാവും. അങ്ങനെ പല സാമ്പത്തിക പ്രതിസന്ധികളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള നമുക്ക് ഓരോ ഇങ്ങനെ എന്താ പറയുക ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ചിലപ്പോൾ ഒച്ചയെടുത്തു, ചിലപ്പോൾ സൗണ്ട് കൂടിപ്പോവും. അതൊക്കെ ഈ വേലക്കാരുടെ മുമ്പിൽ വെച്ച് പറയരുതെന്നാണ് ഞാൻ പറയണത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഭാര്യയും ഭർത്താവും കുറച്ച് തിരിച്ചറിവോടെ അവർ പരസ്പരം മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ. ജോലിക്ക് പോയി വന്ന് വൈകുന്നേരം എല്ലാവരും ഊണ് കഴിച്ചു, എല്ലാവരും കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം എല്ലാവരും ഇരുന്നു. എല്ലാവരും ഉദ്ദേശിക്കുന്നത് ന്യൂക്ലിയർ ഫാമിലിയാണ്, ഭാര്യയും ഭർത്താവും ഒന്നോ രണ്ടോ കുട്ടികൾ അത്രേ ഉണ്ടാവുള്ളൂ എന്നറിയാം. പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവും ആ സമയത്ത് ഈ ജോലിക്കാരൊന്നും ഇല്ലാത്ത സമയത്ത് ഇതേപ്പറ്റിയുള്ള ഡിസ്കസ് ചെയ്യാൻ പറ്റും. അതായത് പൈസയുടെ ബുദ്ധിമുട്ടുകളെ പറ്റിയോ, അല്ലെങ്കിൽ നമ്മൾ നാളെ ഇന്നവർക്ക് കൊടുക്കാൻ്റെ അല്ലെങ്കിൽ ഇന്ന ഡേറ്റായി, ലോൺ അടയ്ക്കേണ്ട ഡേറ്റ് ആയി കഴിഞ്ഞു, അവരുടെ പലിശ കൊടുക്കേണ്ടതായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരിക്കലും മറ്റു മൂന്നാമതൊരാൾ കേൾക്കാൻ പറയാൻ ആ ഒരു രീതിയിൽ പറയരുതെന്നാണ് ഞാൻ പറയണത്. പക്ഷെ നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പറയാം, കാരണം അവരറിയണം നമ്മൾ എന്തൊക്കെ ചെയ്യണു, എങ്ങനെയൊക്കെ പൈസ നമ്മൾ ആർക്കൊക്കെ കൊടുക്കണോ. കുട്ടികൾ തിരിച്ചറിയണമെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ അത് പറഞ്ഞിരിക്കണം. കാരണം അവർക്കറിയണം അച്ഛനും അമ്മയും എത്ര ബുദ്ധിമുട്ടുണ്ട്, അവരെന്തൊക്കെ കടം വാങ്ങിച്ചു, വീട് പണിക്ക് വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ വണ്ടിക്ക് വേണ്ടിയായിരിക്കാം ലോൺ എടുത്തിരിക്കണത്, അങ്ങനെ ചിലപ്പോൾ വിദ്യാഭ്യാസ ലോണായിരിക്കാം. അങ്ങനെയൊക്കെ കുട്ടികൾ അറിയണം നമ്മൾ എന്തൊക്കെ ചെയ്യണു ഏതൊക്കെ ചെയ്യണു എന്നുള്ളത്. പക്ഷെ ഒരിക്കലും ഈ ജോലിക്ക് വരുന്നവർ അല്ലെങ്കിൽ വീട്ടിൽ അന്യ സംസ്ഥാന തൊഴിലാളി ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പുറം പണിക്കൊക്കെ നമ്മൾ നിർത്താറുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ മുമ്പിൽ അങ്ങനെ ഒരിക്കലും മൂന്നാമതൊരാൾ കേൾക്കുന്ന രീതിയിൽ പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഈ പറയുന്ന നമ്മൾ സഹോദരന്മാരെ വീട്ടിൽ തന്നെ ഈ ഒരു പണിക്കാർ, അതായത് ഈ ജോലിക്കാർ ചിലപ്പോൾ പോകുന്നുണ്ടാവും. നമ്മുടെ വീട്ടിൽ വരും, ചേട്ടൻ്റെ വീട്ടിൽ പോവും, അനിയൻ്റെ വീട്ടിൽ പോവും, അല്ലെങ്കിൽ ചേട്ടത്തിയുടെ വീട്ടിൽ പോവും. അങ്ങനെ ഒരേ കുടുംബത്തിലെ മൂന്നാല് വീടുകളിൽ ഇവർ പോകുമ്പോൾ ഇതൊക്കെ അവർ ഷെയർ ചെയ്യും അവിടെ പോയി. കാരണം അവർ നോക്കണത് അറിയുമോ, അവരുടെ വീട്ടിൽ അന്ന് ഇപ്പം അവരൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആ വീട്ടിൽ എങ്ങനെ ഇവർ പറയുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഈ വേലക്കാരുടെ വാക്കുകളൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന് ചിലപ്പോൾ കുറച്ചും കൂടി എന്തെങ്കിലും കൂടുതൽ കൊടുക്കുക, എന്നാൽ നീ ഇത് കൊണ്ടുപോക്കോ എന്ന് ചിലവർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അവിടുത്തെ ന്യൂസ് കിട്ടാൻ വേണ്ടി ഈ ജോലിക്കാർക്ക് എന്തെങ്കിലും അധികമായിട്ട് എന്തെങ്കിലും കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട് ചിലവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മളത് അറിഞ്ഞും കണ്ടും പെരുമാറുക. വേലക്കാരുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും കുടുംബകാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളോ ബാധ്യതകളോ ഒന്നും തന്നെ വേലക്കാരുടെ മുമ്പിൽ വെച്ച് പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഉണ്ടാവും. നമ്മൾ ജോലിക്ക് പോകുന്നവരെ മക്കളായിക്കോട്ടെ, എന്താ പറയുക, ധൃതി പിടിച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുന്ന ശീലം ഉണ്ടാവും. വാച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് സാധനങ്ങളും ഇപ്പം എല്ലാം വില പിടിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. എന്ത് സാധനവും അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെയും കൊണ്ടുവയ്ക്കും. അവസാനം നമ്മൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഓർക്കണത്. അത് നോക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതൊക്കെ ചിലപ്പോൾ കാര്യം നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അവരെ തന്നെ കുറ്റപ്പെടുത്തണമെന്നല്ല, പക്ഷേ അത് നമ്മൾ അറിയാതെ അവരിലേക്ക് ഒരു സംശയത്തോടെ നോക്കിപ്പോവും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വിലപിടിച്ച സാധനങ്ങൾ, എന്ത് സാധനം, ഒരു സ്പൂണായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും വെക്കേണ്ട സ്ഥലത്ത് വെച്ച് അത് ഒരു നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഇത് വരരുത്. അപ്പോൾ നമുക്ക് ആരെയും സംശയിക്കേണ്ടിയും വരില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? എല്ലാവരും ജോലിക്കാർ ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. കുറച്ച് പേര്, കുറച്ച് വിഭാഗം അങ്ങനെ ഉണ്ടാവും. കാര്യം അവരുടെ വീട്ടിലെ പ്രാരാബ്ധം, ബുദ്ധിമുട്ട് അവരുടെ വീട്ടിലും ഉണ്ടാവും. ഇതുപോലെ ചിലപ്പോൾ മദ്യപാനിയായിരിക്കാം ഭർത്താവ്, കുട്ടികളുടെ പഠിപ്പിന് വേണ്ടിയൊക്കെ അമ്മയായിരിക്കും കഷ്ടപ്പെടുന്നത്. ഓരോ വീട്ടു ജോലിക്ക് പോയിട്ടായിരിക്കും അവർ പൈസ ഉണ്ടാക്കണത്. ഒരു പക്ഷേ അവരുടെ പറയുകയാണ്, ഇപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് വേറൊരു വീട്ടിലെ കുറ്റം പറയുകയാണെങ്കിൽ ഞാനത് ആസ്വദിച്ച് കേൾക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഓ ഇവർക്ക് കുഴപ്പമില്ലോ, അപ്പോൾ കൂടുതൽ കുറച്ചും കൂടി അവർ പെരുപ്പിച്ച് പറയും. അപ്പം നമുക്ക് തോന്നും അവൾ ഇത്രയും പറഞ്ഞൂലേ, എന്നാൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാം, അവൾ എന്തെങ്കിലും. അപ്പോഴേക്കും ലാസ്റ്റ് അവൾ ചോദിക്കും, ചേച്ചി ഇത്ര രൂപ തരാമോ, എനിക്ക് മോക്ക് ഫീസ് അടയ്ക്കാനാണ്, കുറച്ച് അഡ്വാൻസായിട്ട് തരാമോ എന്ന് ചോദിക്കും. അത്രയും കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് കൊടുക്കണ്ടെന്ന് തോന്നുമോ? ചിലപ്പോൾ അവർ പിന്നെ ആ പണിക്ക് വന്നു എന്ന് വരില്ല, വേറെ സുഖമില്ല ചേച്ചി, ഞാൻ അടുത്ത ഓരോ മാസത്തേക്ക് വന്നില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ വേലക്കാരുടെ അടുത്തുനിന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ട് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്ത് കാര്യങ്ങളും നമ്മൾ വെട്ടി തുറന്ന് പറയാം. മറ്റുള്ളവരെ പറ്റി അവർ പറയുമ്പോൾ, നമ്മുടെ വീട്ടിൽ വന്നും പറയുമ്പോൾ നമ്മൾ കേൾക്കാതിരിക്കുക.
നേരമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് സമയമില്ല, നമുക്ക് വേറെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാറിപ്പോവുക. കേട്ട് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് അവർ കൂടുതൽ നല്ല സന്തോഷത്തോടെ അല്ലെങ്കിൽ നല്ല ഇതായിട്ട് പറയണത്. നമ്മളത് ശ്രദ്ധിക്കണില്ല, നമുക്കത് താല്പര്യമില്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും ഇതേപ്പറ്റി ഇങ്ങനെ പറയില്ല. അപ്പം നമ്മളത് കുറച്ച് അവരെ പ്രോത്സാഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രോത്സാഹനം കുറച്ച് കൊടുത്ത് നമ്മൾ കുറച്ച് കാര്യഗൗരവത്തോടെ നമ്മുടെ വീടാണ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇവരെയൊക്കെ നമുക്ക് കുറച്ചൊന്ന് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. എത്രയോ നല്ലവരുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയില്ല. പക്ഷെ മിക്ക കുടുംബങ്ങളിലും നമുക്ക് ചില പ്രശ്നങ്ങൾ വരുന്നത് ഇതുപോലുള്ള ഓരോ വേലക്കാർ അവിടെ ഇവിടെയും പോയി പറയുന്നതിൻ്റെ ആയിരിക്കും. അത് സഹോദരങ്ങളുടെ വീടുകളിലാവട്ടെ, അല്ലെങ്കിൽ അയൽപക്കക്കാരുടെ വീട്ടിലാവട്ടെ, അങ്ങനെ കുറേ പേര് ഇങ്ങനെ പറഞ്ഞ് ഓരോ കുടുംബ ബന്ധങ്ങൾക്ക് ഓരോ വിള്ളൽ വരാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൂടുതലും ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചെറിയ കുട്ടികൾ, കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടികളുള്ളവർ, ഒരു 30 വയസ്സിന് താഴെ അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു 35 വയസ്സിന് താഴെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളവരിലാട്ടോ ഈ വേലക്കാരെയൊക്കെ വിശ്വസിച്ച് കൊടുത്തിട്ട് പോണതും അവരെ ഏൽപ്പിച്ചിട്ട് പോണതൊക്കെ. കാര്യം അവർക്ക് അതേപ്പറ്റി അതിൻ്റെ കാര്യഗൗരവം അറിയില്ല, എന്താണ് ഏതാണെന്നോ ഇവരെങ്ങനെയാണെന്നോ. ഞാൻ പറയുകയാണെങ്കിൽ ഒരു 40 വയസ്സൊക്കെ കഴിയണം, എന്നാലാണ് ആ കുടുംബത്തിലെ ഒരു പക്വതയുള്ള സ്ത്രീ ആവണമെങ്കിൽ 40 വയസ്സ് കഴിയണം എന്നാണ് ഞാൻ പറയുള്ളൂ. അതിനു മുമ്പ് വരെ ഒരു 30 35 വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ, 35 ഇല്ല 30 വയസ്സിന് താഴെയെന്ന് വേണമെങ്കിൽ പറയാം. 35ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കി തുടങ്ങുന്ന ഒരു പ്രായമാണ്. ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 40 വയസ്സിനോട് അടുക്കുമ്പോഴാണ് അവർക്ക് ആ കാര്യഗൗരവം എന്താണെന്നുള്ളത് അറിയണത്. അതുവരെ അവരൊരു പിള്ളകളി എന്നൊക്കെ പറയില്ലേ, അത് അതുപോലെയായിരിക്കും. ഒക്കെ വേലക്കാരി ചേച്ചി ആൻറ്റി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒക്കെ അവരെ ഏൽപ്പിക്കും. തോന്നിയ പോലെ ഒരു അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെയും കൊണ്ടുവയ്ക്കും. ഓരോ കാര്യങ്ങളാണിക്കോട്ടെ, എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ ആ പോയാൽ പോട്ടെ, നമുക്ക് നാളെ വാങ്ങിക്കാം, അങ്ങനെയുള്ള ഒരു ചിന്ത വന്നത് ഈ ഒരു പ്രായത്തിലുള്ളവർക്കാണ്. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ അവൾക്ക് കല്യാണം കഴിഞ്ഞ് ഇതേ കൊച്ച് രണ്ടായി, എന്നിട്ട് അവൾക്ക് ഇപ്പോഴും അവൾ പിള്ള കളിച്ചുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ എന്താ ഏതാണെന്നൊന്നും ഇപ്പോഴും അറിയില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അങ്ങനെ വീട്ടിലുള്ള ആരെങ്കിലും മുതിർന്നവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെയാണ് അവർക്ക് അറിയിക്കാൻ. ആ പ്രായം അതാണ് അവരുടെ. ഒരു കുടുംബം എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ പെട്ടെന്ന് ഒരു രണ്ട് കുട്ടികളായി ഒരു കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുക്കാനുള്ള ഒരു പക്വത ആയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരിലായിരിക്കും ഈ വേലക്കാർ പോലുള്ളവരും അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വന്ന് മുതലെടുക്കാൻ നോക്കണത്. കാരണം അവരൊരിക്കലും ഇവരോട് എതിർത്ത് പറയില്ല. എതിർത്ത് നോ പറയേണ്ടടുത്ത് നോ പറയണമെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ടാവില്ല. അവരെപ്പോഴും ആ ഒരു പ്രായത്തിന് മൂത്തവരെ ബഹുമാനിച്ചും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മിക്കവരും ഒരു 90% പെൺകുട്ടികൾ അങ്ങനെയാണ്. അവർക്ക് എന്ത് പറയണം, ഏത് പറയണം, എന്ത് പറഞ്ഞാൽ അതിൽ വിചാരിക്കുമോ, അവരെന്തെങ്കിലും അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്നൊക്കെ ഉള്ള ചിന്തയൊക്കെ ഉള്ള സമയമാണത്. അങ്ങനെയുള്ളവർക്ക് ഒന്നുകിൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കൾ, അതായത് വീട്ടിൽ മുതിർന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇങ്ങനെയാണെന്ന്. എല്ലാ വേലക്കാരെ കണ്ണടച്ച് വിശ്വസിക്കാത്ത രീതിയിൽ അവർ ആ കുടുംബത്തിൽ എന്തൊക്കെയുണ്ട് ഏതൊക്കെയുണ്ടെന്നുള്ളതൊക്കെ നോക്കിയും കണ്ടും ചെയ്യാനുള്ള ഒരു പാകപ്പെടുത്തി എടുക്കുക എന്ന് പറയില്ലേ, അതാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷെ ഒരു ഈ 40-45 വയസ്സിന്, അവിടെ 40 തൊട്ട് അതിന് മുകളിലേക്കെന്ന് വെച്ചോളൂ, അങ്ങനെയുള്ളൊരു വീടുകളിലെ ഒരു വേലക്കാർ വന്ന് നിൽക്കുകയാണെങ്കിൽ അവരുടെ സംസാരം കാര്യം കുറച്ച് നിയന്ത്രണം ഉണ്ടാവും. കാരണം അവർക്ക് അവർ ഓരോ വീട്ടിലുള്ളവരെ അവർ പഠിക്കുകയാണ്. ഈ വീട്ടമ്മ എങ്ങനെ, ആ വീട്ടിലെ അമ്മ എങ്ങനെ, അങ്ങനെ പഠിക്കുകയായിരിക്കും. കാരണം ചിലവർ നമ്മുടെ വീട്ടിലുള്ള എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങളൊന്നും കമാന്നൊരക്ഷരം മിണ്ടില്ല എന്ന് പറയില്ലേ, അതുപോലെ കുറച്ചൊക്കെ മൂടി വെക്കുന്ന സ്വഭാവം ഉണ്ടാവും. അത് നല്ലതാണത്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞ് വീട്ടിലെ എന്ത് കാര്യമുണ്ടെങ്കിലും ആര് വന്നു, എന്തിനു വന്നു, എന്ത് ചെയ്തു, എന്ത് കൊണ്ടുവന്നു, എന്തുണ്ട്, നാളെ എന്തുണ്ടാകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നമ്മൾ അങ്ങനെയുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അത് തന്നെ നമുക്ക് കുടുംബത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ കാണണമെന്നോ നല്ല മനസ്സോടെ കാണണമെന്നോ ഇല്ല. പലർക്കും നമ്മളോട് ചിലപ്പോൾ കുശുമ്പുണ്ടാവാം, കുനിഷ്ടുണ്ടാവാം. എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിരിക്കുമ്പോൾ, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നല്ല പൈസ ഉണ്ടാക്കണു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക നല്ല ഡ്രസ്സ് ഇടണു, ഇതൊക്കെ ചിലവർക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്ന കാര്യം ഉണ്ടാവും. ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള ജോലിക്കാരാണെങ്കിൽ പോലും ചിലപ്പോൾ ചിലവർക്കത് ഒരു ഓ അതെന്ത് ഭംഗിയുള്ളതാ, അതൊക്കെ നമുക്ക് തന്നുകൂടെ, എന്തോരം സാരിയുണ്ട്, എത്ര ചുരിദാറുണ്ട്, എന്നാൽ ഒരെണ്ണം എൻ്റെ മോക്ക് തന്നുകൂടെ, ഇങ്ങനെയൊക്കെ അടുത്ത വീട്ടിൽ പോയി പറയണവരുണ്ട്. അതൊക്കെ നിങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ആ ജീവിതം പഠിച്ചു വരുമ്പോഴാണ് നമുക്കതേപ്പറ്റി അറിയുള്ളൂ. എന്താന്ന് വെച്ചാൽ മറ്റൊന്നും അല്ല ഞാൻ പറയണത് കേട്ടോ, ഇങ്ങനെയുള്ളവരെ കുറച്ച് ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് ആരെങ്കിലും ഇപ്പോൾ ഒരു ജോലിക്കാരെ വെച്ചു 2 മണിക്കൂർ അവർ ജോലി ചെയ്യണമെങ്കിൽ എപ്പോഴും ഒരു കണ്ണ് അവരിൽ വേണം. എന്താ പറയുക, ഒരു ഇതായിട്ട് പറയണതല്ല കേട്ടോ, എല്ലാ വീട്ടിലും ഞാൻ അങ്ങനെ പറയില്ല. പക്ഷെ ഒത്തിരി കുടുംബങ്ങളിൽ നമ്മൾ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ നമ്മൾ കേൾക്കണില്ലേ, ഇങ്ങനെയുള്ള അവർ അത് ചെയ്തു ഇത് ചെയ്തു, അതെടുത്തുകൊണ്ട് പോയി, അങ്ങനെ പോയി, മരണ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി, കല്യാണ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റണതല്ലേ. ഈ പറയണ എനിക്കും പറ്റാം നിങ്ങൾക്കും പറ്റാം ഇതൊക്കെ. പക്ഷെ കുറച്ച് നമ്മൾ നിയന്ത്രിച്ച് വേണ്ട രീതിയിൽ വെക്കേണ്ടതൊക്കെ ചില സ്ഥലത്ത് വെച്ച്, സൂക്ഷിച്ച് വെക്കേണ്ടത് സൂക്ഷിച്ച് വെക്കുക, അടച്ചു വെക്കേണ്ടത് അടച്ചു വെക്കുക എന്നൊക്കെ പറയില്ലേ. ഇത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നമ്മളൊന്ന് നമ്മളെ പാകപ്പെടുത്തി എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നുമല്ല, നമ്മൾ നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പണിക്കാരാണെങ്കിലും അവരെ നിർത്തേണ്ടടുത്ത് നിർത്തുക. അമിത സ്വാതന്ത്ര്യം കൊടുക്കാതെ നമ്മുടെ വീടിലെ ഒരു അംഗത്തെ പോലെ ഒരുപാട് അങ്ങനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
കാര്യം എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് അറിയില്ല. അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ തൊട്ട് ഒരു പാരമ്പര്യമായിട്ട് വരുന്ന അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ പുതിയൊരാളെ വെക്കുമ്പോൾ ഒരു നിയന്ത്രണം അവരിലും വേണം. എന്നാലാണ് നമ്മുടെ കുടുംബ ഭദ്രതയ്ക്കും അതൊക്കെ ഒരു ആവശ്യമാണ്. ജോലിക്കാരൊക്കെ വെക്കുമ്പോൾ അമിത സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ അങ്ങനെ തലയിലേറ്റി വെക്കണ്ടെന്നാണ് പറയണത് കേട്ടോ. എല്ലാവരും ഞാൻ അങ്ങനെ പറയില്ല, കുറച്ച് പേരങ്ങനെ ഉണ്ട്. അങ്ങനെ ഒരു കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് പറയണത്. ചിലവർ കുറച്ച് പേരെങ്കിലും കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് കരുതി പറയണതാണ്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും.